നമസ്കാരം. ഒരു ഓസ്തിയും കുറച്ച് വീഞ്ഞും വേണം. ഞങ്ങൾക്ക്ആധാർകാർഡുണ്ട്കുർബാനചൊല്ലാനാണ്. ഇത് എറണാകുളത്തെ ലോഹത്തൊഴിലാളികളുടെ പൊളിഞ്ഞ നാടകത്തിലെ ഡയലോഗാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇത് നടന്നത് എറണാകുളം കുരിയായുടെ ആസ്ഥാനത്താണെന്ന് ഓർക്കണം. കഴിഞ്ഞ ദിവസം എറണാകുളം അരമനയിൽ അതിക്രമിച്ച് കയറിയ 21 ലോഹ ഗുണ്ടാ തൊഴിലാളികൾ, ഇത് പറയുന്നത് ഫാദർ സൈമൺ പള്ളുപ്പേട്ടയോടാണ്. അദ്ദേഹം പ്രൊക്രേറ്ററാണ് എറണാകുളം രൂപതയുടെ. അദ്ദേഹത്തിന്റെ റൂമിന്റെ കതകിൽ ഇടിച്ചുകൊണ്ട് ആ റൂമിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്ന തളിയനെയും നമുക്ക് അവിടെ കാണാം. ഏതായാലും ശരിക്കും അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം.
കുർബാന എല്ലാനായിട്ടേ ആ ഷെൽഫ് തുറന്നു കിട്ടണം.
എല്ലാവർക്കും ചെല്ലാനുള്ള സൗകര്യമില്ല.
ഞങ്ങൾ ചാപ്പലിൽ കൊള്ളാം. ഒരു ഓസ്തി മതിയില്ല എല്ലാവർക്കും കൂടി ചെല്ലാൻ.
നിങ്ങളിപ്പോ ഇവിടെ അങ്ങനെ
എന്താ പറ്റിയ? അല്ല, എന്താ പറഞ്ഞ ക്ലാരിറ്റി ഇല്ല. ഇത് കൈ, അച്ഛന്റെ കൈ. നമുക്ക് സംസാരിക്കണ്ടേ? ബഹളല്ല. അച്ഛൻ റീസണബിൾ ആയിട്ട് പറഞ്ഞ ഒരു കുഴപ്പമില്ല. റീസണബിൾ ആയിട്ട് പറഞ്ഞോ. ഞങ്ങൾ കുർബാന വേണ്ടതെന്ന് അച്ഛനല്ലല്ലോ തീരുമാനിക്കണേ.
ഞങ്ങൾ കുർബാന
ഞങ്ങളൊരു ബഹളം ഉണ്ടാകണ്ട. ഞങ്ങളൊരു ഷെൽഫിന്റെ ഇതാണ് ചോദിക്കണേ, കുർബാന ചെല്ലാനായിട്ടേ. സമരമാണോ?
ഈ രൂപതയിലെ അച്ഛന്മാർക്ക് ഈ ഇവിടെ ആരാധനയിൽ കുർബാന എല്ലാം സൗകര്യമില്ലെന്നാണ്.
അച്ഛാ, ആ ഷെൽഫിന്റെ താക്കോല് ആ ഓസ്തിയും ആ കാസ എടുക്കാനല്ലേ?
പ്രശ്നം ഉണ്ടാക്കണ്ട.
സാർ ഇങ്ങനെയൊക്കെയായോ?
എന്താ സാറേ, ഞങ്ങൾ കുർബാന എല്ലാം പാടില്ലേ? ഞങ്ങൾ കുർബാന എല്ലാം പാടില്ല. ഞങ്ങളുടെ അവകാശമാണ് കുർബാന എല്ലാം.
ഏയ്, ഇദ്ദേഹം ഇവിടെ വെറും കാവലാണ്. ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരേണ്ട ആളാണ് ഇദ്ദേഹം. എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് കൽപ്പന ഇറക്കാണോ? ഏയ്, ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട അച്ഛാ. സൈമൺ, ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട.
എന്തിനാ വെറുതെ
എന്താണ്?
കുർബാന അർപ്പിക്കാനായിട്ട് ഓസ്തി മീഞ്ഞു എടുക്കാൻ വേണ്ടി ചോദിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇയാളോട് വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. പ്രൊപ്പറേറ്റർ താക്കോലുകാരൻ പറഞ്ഞില്ല.
അല്ല, അതിനുള്ള നമ്മളിങ്ങനെ
അതെ, ഇത് തൽക്കാലം ഓസ്തി മീഞ്ഞും തരികയാണെങ്കിൽ താങ്കൾക്കുള്ള
അച്ഛനോട് ഇരിക്കുന്നതിനോട് അച്ഛൻ ഇരിക്കുന്നതിനോട് ഞങ്ങൾക്കറിയണം, ഞങ്ങളുടെ അരമനയാണ്. അച്ഛനോട് ഇരിക്കുന്നത്.
ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം.
അതായത് ഫൈനാൻസ് കൗൺസിലിലോ ഒന്നും ആലോചിക്കാതെ ഇദ്ദേഹത്തിന്റെ നിയമനം ഇൻവാലിഡാ. ഇദ്ദേഹം ഒപ്പിടുന്ന കാര്യങ്ങളെല്ലാം പിൻവലിക്കേണ്ടി വരും.
ഒരു കാര്യം.
കുർബാന എല്ലാം പറ്റില്ലെന്ന് പറഞ്ഞു. അതിപ്പോ ഈ പോലീസാണ് തീരുമാനിക്കണ കുർബാന ആണോ?
പോലീസിന് അനുവാദം ഉണ്ടെങ്കിൽ നമുക്ക് കുർബാന.
പോലീസിന്റെ അനുവാദം വേണം കുർബാന.
അതാണ് സിനഡ് കുർബാന.
അങ്ങനെ കുദാശകാരങ്ങൾ അവരങ്ങോട്ട് ചെല്ലട്ടെ.
നമ്മളിവിടെ കണ്ടു, കുറച്ച് ഓസ്തിയും കുറച്ച് വീഞ്ഞും കിട്ടാൻ ആ താക്കോല് മാത്രം തന്നാ മതി, ഞങ്ങൾ എടുത്തോളാമെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും സൈമണച്ചൻ താക്കോല് കൊടുക്കാതെ ജീവനും കൊണ്ടോടി റൂമിനകത്ത് കയറി റൂം പൂട്ടി. അപ്പോൾ അവിടെ നിന്ന നിയമപാലകരോടായി ഈ വിമത ലോഹത്തൊഴിലാളികളുടെ ജൽപ്പനങ്ങൾ. ഞങ്ങൾ ആധാർ കാർഡ് ഉള്ളവരാണ്, ഞങ്ങൾ ഇവിടുത്തുകാരാണ്, ഞങ്ങൾക്ക് കുർബാന ചെല്ലണം. ശരിക്കും ഇവർ കുർബാന ചെല്ലാനാണോ വന്നത്?
ഞങ്ങൾ പേടിപ്പിക്കാൻ വന്നതല്ല. ഒച്ച ഞാനാണ് സംസാരിക്കുന്നത്, ഓളാണ് സംസാരിക്കുന്നത്. ഒച്ച ഒച്ച പേടിപ്പിക്കാൻ. What right you have got here? What right you have? You take my authority. You follow authority. പോലീസ്.
ഭീഷണിപ്പെടുത്തി ആധാർ കാർഡ് കാണിച്ച് ചൊല്ലേണ്ടതാണോ കുർബാന? അത് ചൊല്ലുകയാണോ അർപ്പിക്കുകയാണോ കുർബാന എന്ന് പോലും കൃത്യമായിട്ട് അറിവില്ലാത്ത എറണാകുളം വിമതരുടെ പൊറാട്ട് നാടകമാണ് നിങ്ങൾ കണ്ടത്. ഈ ആധാർ കാർഡ് കാണിച്ച് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുന്ന ഭാഗം നമ്മൾ നേരത്തെയും കണ്ടതാണ്. പോലീസുകാരോട് തർക്കിച്ച് ആധാർ കാർഡ് ഉണ്ട്, ഞങ്ങൾ ഇവിടുത്തുകാരാണെന്ന് പറയുമ്പോൾ സാധാരണ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർക്കും അതേ അഡ്രസ്സിൽ ആധാർ കാർഡ് ഉണ്ടാക്കുവാൻ സാധിക്കും. കുറച്ചു കാലം ഇവിടെ വാടകയ്ക്ക് താമസിക്കുമ്പോൾ അതേ അഡ്രസ്സിൽ അവർക്ക് ആധാർ കാർഡ് ഉണ്ടാകാം. എന്നാൽ വീടിന്റെ ഉടമ ഈ വാടകക്കാരെ അവിടെ നിറക്കി വിടുകയോ അവർ സ്വമേധയാ വാടക നിർത്തി ഇറങ്ങിപ്പോവുകയോ ചെയ്യുമ്പോൾ ആ ആധാർ കാർഡ് അങ്ങനെ തന്നെ ക്യാൻസൽ ആവുകയും അതിന് വിലയില്ലാതാവുകയും ചെയ്യും. ഇവിടെ സഭാവിരുദ്ധരായിട്ടുള്ള ഈ ലോഹത്തൊഴിലാളികളെ സഭ വിലക്കിയിരിക്കുന്നതാണ്. ഇവർ സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ സഭയുടെ അഡ്രസ്സിലെ ആധാർ കാർഡിന് ഇവർക്ക് വിലയുണ്ടോ, അല്ലെങ്കിൽ സഭയുടെ അഡ്രസ്സിലുള്ള ആധാർ കാർഡിന് ഇവർ യോഗ്യരാണോ എന്നാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഏതെങ്കിലും അഡ്രസ്സിൽ എവിടെയെങ്കിലുമൊക്കെ ആധാർ കാർഡ് ഉള്ളത് കൊണ്ട് ഈ ആധാർ കാർഡ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടുത്തുകാരനാണെന്ന് പറയുമ്പോൾ നമുക്കറിയാം കേരളത്തിൽ നിന്ന് പുറത്ത് ജോലി ചെയ്യുന്ന വളരെയധികം ആളുകളുണ്ട്. അവർ പല സംസ്ഥാനങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. മുംബൈയിലും കൽക്കട്ടയിലും ഡൽഹിയിലുമൊക്കെ അവിടങ്ങളിലൊക്കെ പലരും വാടക വീടുകളിലായിരിക്കും താമസിക്കുന്നത്. അവർക്ക് അവിടെ ആധാർ കാർഡ് ഉണ്ടാകാം, അവർക്ക് അവിടെ വോട്ടവകാശം ഉണ്ടാകാം. അവിടുത്തെ താമസമൊക്കെ മാറ്റി അവർ കേരളത്തിൽ വന്നിട്ട് ഞാൻ മുംബൈയിലായിരുന്നു, അവിടുത്തെ ആധാർ കാർഡ് എനിക്കുണ്ട്, എനിക്ക് ഇവിടുത്തെ ആധാർ കാർഡുണ്ട്, ഞാൻ ഇവിടുത്തെ ഉള്ള ആളാണെന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നവർക്ക് എന്താണ് തോന്നുന്നത്? അത് തന്നെയല്ലേ ഇപ്പോൾ ഈ തളിയനും കൂട്ടരും പറയുന്നത്. അതുകൊണ്ട് എറണാകുളം ലോഹത്തൊഴിലാളികളായ സഭാവിരുദ്ധ വിമതരെ, നിങ്ങൾ വെറും വാടകക്കാരായിരുന്നു. നിങ്ങളുടെ വാടക ചീട്ടിതാ കീറിയിരിക്കുന്നു. സഭ നിങ്ങളുടെ വാടകച്ചീട്ട് കീറി. നിങ്ങൾ ഇനിയും സഭയിലോ എറണാകുളം രൂപതയിലോ ആരുമല്ല എന്നുള്ള നഗ്നസത്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കൂ പൈശാചിക ബാധിതരെ എന്ന് മാത്രമേ പറയുവാനുള്ളൂ. ഏതായാലും അരമനയിൽ അതിക്രമിച്ച് കടക്കുന്നതിന് മുമ്പ് ഇവർ പുറത്തൊരു നിരാഹാര യജ്ഞ നാടക പരിപാടി നടത്തി. ജോയ്സ് ആയിരുന്നു അതിന് മുഖ്യ നടൻ. അവിടെ നിരാഹാര യജ്ഞമെന്നാണ് ഇവർ ബാനർ എഴുതി തൂക്കിയിരുന്നത്. ഇവിടെ യജ്ഞം നടത്താൻ ഇവരൊക്കെ എന്നാ പാമ്പ് വേലായുധനാണോ? പാമ്പ് യജ്ഞം പോലെ നിരാഹാര യജ്ഞം, അതും കുർബാനയ്ക്ക് വേണ്ടി. എന്തൊരു തീഷ്ണത, എത്ര ആത്മാർത്ഥത! ഈ ആത്മാർത്ഥതയൊക്കെ ഇവരുടെ മുഖത്തെഴുതി കാണാൻ. നമ്മളിപ്പോൾ കണ്ടതുപോലെ സൈമണച്ചനെ ഭീഷണിപ്പെടുത്തുവാൻ ഇടിച്ചു കയറുന്നവരുടെ മുഖത്തൊക്കെ ഈ ആത്മാർത്ഥത നമ്മൾ കണ്ടതാ. അതിനിടയ്ക്ക് ചില മെത്രാന്മാരും ഇവരുടെ ഭാഗത്താണ്. ഇവരെല്ലാവരും കൂടി പുതിയ എന്തോ സഭയുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എറണാകുളത്തെ പ്രമുഖ വിമത നേതാവിന്റെ ഒരു വീഡിയോയും നമ്മൾ കണ്ടു. അതിൽ ആ വിരുദ്ധൻ പറയുന്നത്, ഞാൻ ആ 5 പേരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇറങ്ങിപ്പോരെ, നമുക്ക് പുതിയ സഭയുണ്ടാക്കാം. അപ്പോൾ ഈ വിമതൻ പറയുന്നത് കേൾക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ 5 പേരെന്ന് പറയുന്നത് എറണാകുളത്തുകാരായ 5 ബിഷപ്പുമാരായിരിക്കാം. അവരിൽ ഒരാളൊഴിച്ച് ബാക്കി 4 പേരും സഭയോടൊപ്പം കൂടിയെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. ഏതായാലും ഇപ്പോൾ നടക്കുന്ന സിനഡിൽ ഈ 4 പേരും വിമത പക്ഷത്തല്ല, സഭയുടെ പക്ഷത്താണ്. ഏതോ ഒരാൾ മാത്രം അദ്ദേഹത്തിന്റെ ആരെയോ സഭ പുറത്താക്കാൻ പോകുന്നു, അതുകൊണ്ട് ആദി പൂണ്ട ആ മനുഷ്യൻ മാത്രം സഭയ്ക്കെതിരാണെന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. ഏതായാലും വിമത നേതാവ് ഈ 5 പേരെ പറ്റി പറയുന്നത് ഒന്ന് കേട്ടു നോക്കുക.
ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ 5 പേരും ഇങ്ങോട്ട് ഇറങ്ങി വാ, ലക്ഷക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി നിങ്ങൾക്ക് ഞങ്ങൾ വലിയ സ്വീകരണം തരാം. ഇതുപോലൊരു സഭ ലോകം കണ്ടിട്ടില്ലാത്ത വണ്ണത്തിൽ നമുക്ക് വലിയൊരു സഭയെ പടുത്തുയർത്താം.
ഏതായാലും ഉപവാസ സമരം, ഉപവാസ യജ്ഞമെന്നൊക്കെ പറച്ചില് മാത്രമേ ഉള്ളൂ, തീറ്റിക്കൊരു കുറവുമില്ല. മൃഷ്ടാംഗ ഭോജനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒരു ചോദ്യം, ഇവന്മാരൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണോ ഈ മെത്രാസന മന്ദിരം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയത് എന്നൊരു സംശയം വിശ്വാസികൾക്കുണ്ടായാൽ അവരെ കുറ്റപ്പെടുത്തുവാനൊക്കത്തില്ല. ഇത്രയൊക്കെ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്തിട്ടും ഇപ്പോഴും എറണാകുളം അതിരൂപതയിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് കുറച്ചു പേർക്കെങ്കിലും ഇത്തരം സഭാവിരുദ്ധരായിട്ടുള്ള പൈശാചിക ശക്തികളായിട്ടുള്ള ലോഹത്തൊഴിലാളികളുടെ തനിനിറം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളെ രക്ഷിക്കുവാൻ ഇനിയും കർത്താവീശോ മിശിഹായ്ക്ക് പോലും സാധിക്കുകയില്ല എന്ന് എറണാകുളത്തെ വിശ്വാസികൾ ഓർക്കണം.
ഈ ലോകത്തൊഴിലാളികളെ പിന്തുണയ്ക്കുന്ന സാത്താൻ ബാധിതരെ നിങ്ങൾ പിന്തുടരരുത്. ഇത് മാർപ്പാപ്പയും നിങ്ങളോട് പറഞ്ഞതാ, ഇവരെ നിങ്ങൾ പിന്തുടരരുത് എന്ന്. നിങ്ങൾ മാർപ്പാപ്പയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, വത്തിക്കാനിലും മാർപ്പാപ്പയിലും നിങ്ങൾ വിശ്വാസം വയ്ക്കുന്നുണ്ടെങ്കിൽ, ഇത്തരം പൈശാചിക ശക്തികളെ തള്ളിക്കളയുവാൻ എറണാകുളത്തെ വിശ്വാസികൾ തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്കും നിങ്ങളോട് പറയുവാനുള്ളത്. എന്തൊക്കെയായാലും എറണാകുളം കുരിയയും അതിനു മുകളിൽ ഇപ്പോൾ നടക്കുന്ന സിനഡും പേപ്പറിലെങ്കിലും വിമതർക്കെതിരെ നടപടി തുടങ്ങിക്കഴിഞ്ഞു. കാരണം നിങ്ങൾക്ക് കാണാം, എറണാകുളം കുരിയയുടെ ഭാഗത്തു നിന്ന് ഫാദർ ജോഷി പുതുവായുടെ ഒരു ലെറ്ററാണ് നിങ്ങളുടെ മുമ്പിൽ. അതിൽ പറഞ്ഞിരിക്കുന്നത്, ജെറാൾഡ് എന്ന എറണാകുളം വിമതന്റെ കേളി വിലാസങ്ങളായി ഇദ്ദേഹം പണ്ടെങ്ങോ മാസ്റ്റർ കൗൺസിൽ മെമ്പർ ആയിരുന്നെന്നോ അതിന്റെ പേരിൽ ഇപ്പോഴും ഞാൻ സ്ഥിരം അംഗമാണ്, അതുകൊണ്ട് ഞാൻ പാസ്റ്റർ കൗൺസിൽ ആണെന്നും പറഞ്ഞ് നടക്കുന്നെന്നോ അങ്ങനെ ഒരു വ്യക്തിയുമായിട്ട് എറണാകുളം രൂപതയ്ക്ക് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് കുരിയ ഏതായാലും ലെറ്റർ ഇറക്കിക്കഴിഞ്ഞു. അതിന് പുറകെ ഇതേ വരുന്നു, അരമനെ ആക്രമിച്ച് കീഴടക്കി അവിടെ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുവാൻ ചാടിപ്പുറപ്പെട്ട 21 പേർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് സിനഡ് ഇതാ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അഡ്വൈസറി പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇവർക്കെതിരെ നടപടി എടുത്തേ പറ്റൂ. അപ്പോൾ ഈ പറഞ്ഞ തളിയനും തളിയന്റെ കൂട്ടാളികളും ഉൾപ്പെടെ 21 പേർക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് തന്നെ വിശ്വസിക്കാം. പേപ്പറിലെ പശു പുല്ല് തിന്നുകയില്ല എന്നൊരു പഴമൊഴി ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നടപടി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇവിടെ പോലീസുകാരോട് പോലും നിങ്ങളാണോ കുർബാന അർപ്പിക്കുന്നത്, ഞങ്ങൾക്ക് തീരെഴുതി കിട്ടിയതല്ലേ ഈ കുർബാന, അതുകൊണ്ട് അല്പം വീഞ്ഞും അല്പം ഓസ്തിയും തന്നാൽ ഞങ്ങൾ അങ്ങ് നടത്തിക്കോളാമെന്ന് പറയുന്ന പമ്പര വിഡ്ഢികളുടെ രാജാക്കന്മാർ എന്താണ് സഭയെന്നോ എന്താണ് കൂദാശയെന്നോ എന്താണ് പരിശുദ്ധ ബലിയർപ്പണമെന്നോ പോലും അറിവില്ലാത്ത ഇവരാണോ വൈദികരെന്ന് സ്വയം പുകഴ്ത്തി നടക്കുന്നവർ? ഏതായാലും സഭ ഇവരെ പൂർണ്ണമായിട്ടും മഹറോൻ ചൊല്ലി പുറത്താക്കിക്കൊണ്ട് സീറോ മലബാർ സഭയിൽ ശുദ്ധികലശം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ 21 പേരെയും സെന്റ് മേരീസ് ബസലിക്കയിൽ ആഭിചാര കുർബാന എന്ന പേരിൽ നാടകം കളിച്ച 32 പേരെയും സഭയ്ക്കെതിരെ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന വട്ടോളി ഉൾപ്പെടെയുള്ള സഭാവിരുദ്ധർക്കെതിരെയും സീറോ മലബാർ സഭയുടെ സിനഡും എറണാകുളം അതിരൂപതയും എത്രയും വേഗം നടപടികൾ എടുത്തുകൊണ്ട് ഇവരെ സഭയിൽ നിന്ന് പരിപൂർണമായും പുറത്താക്കിക്കൊണ്ട് ഡീഫ്രോക്ക് ചെയ്തുകൊണ്ട് ഇവരുടെ പട്ടം തിരിച്ചു വാങ്ങിക്കൊണ്ട് സഭയെ ശുദ്ധീകരിക്കും എന്ന് വിശ്വസിക്കുവാനാണ് വിശ്വാസികൾക്കിഷ്ടം. അതിന് എറണാകുളം അതിരൂപതയുടെ അധികാരികളെയും സീറോ മലബാർ സഭയുടെ സിനഡിനെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.